ഇന്നലെയാണ് nissal എന്ന 10 വയസ്സുകാരൻ തെങ്ങ് മറിഞ്ഞു വീണ് മരിച്ചത്. നിസാലിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും മുട്ടത്തിലെ നാട്ടുകാർ. ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടം ഉണ്ടായത്. വീടിന് സമീപത്ത് തെങ്ങ് പിഴുതുമാറ്റുന്നുണ്ടായിരുന്നു. ഇത് കാണാനായാണ് 10 വയസ്സുകാരൻ അവിടെ പോയി നിന്നത്. വീട് നിർമ്മിക്കുന്നതിനായി പറമ്പിലെ തെങ്ങുകൾ JCB ഉപയോഗിച്ച് പിഴുതുമാറ്റുന്നതിനിടയിൽ ഒരു തെങ്ങ് ദിശ തെറ്റി കുട്ടി നിൽക്കുന്ന സ്ഥലത്തേക്ക് മറിഞ്ഞു വീണു. അപകടം നടന്ന ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങി. മുട്ടം വെങ്ങര മാപ്പിള UP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് nissal. ഇപ്പോഴിതാ സംഭവത്തിന്റെ ഞെട്ടൽ പറഞ്ഞിരിക്കുകയാണ് ഒരു ദൃക്സാക്ഷി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കുട്ടികൾ പറമ്പിനോട് ചേർന്നുള്ള വഴിയിലാണ് നിന്നിരുന്നത്. ഇതിന് എതിർവശത്തേക്കാണ് തെങ്ങ് മറിച്ചിട്ടിരുന്നതെന്നും പക്ഷേ ഒരു തെങ്ങ് മാത്രം കുട്ടികൾ നിന്ന ഭാഗത്തേക്ക് വീഴുകയായിരുന്നുവെന്നും ദൃക്സാക്ഷി പറയുന്നു. അങ്ങോട്ടേക്കാണ് ഉന്തിയതെങ്കിലും JCBയുടെ കൈ സ്ലിപ്പായി പെട്ടെന്ന് പിന്നിലേക്ക് തെങ്ങ് വീഴുകയായിരുന്നു. JCB ഉപയോഗിച്ച് തെങ്ങ് മറിച്ചിടുന്നത് കാണാൻ കുട്ടികൾ ആദ്യം വന്നു നിന്നപ്പോൾ എല്ലാവരെയും താൻ സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. വസ്ത്രം മാറാൻ വീട്ടിൽ പോയ സമയത്ത് കുട്ടികൾ വീണ്ടും അവിടെ എത്തി. അപ്പോൾ JCB operator അല്ലാതെ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. തെങ്ങ് വീഴുന്നത് കണ്ട് മറ്റു കുട്ടികൾ ഓടി മാറിയെങ്കിലും നിസാലിന് പെട്ടെന്ന് മാറാനായില്ലെന്നും ദൃക്സാക്ഷി പറഞ്ഞു. അതേസമയം മൻസൂർ സമീറ ദമ്പതികളുടെ മറ്റ് 2 കുട്ടികളും SMA രോഗബാധിതരാണെന്നും nissal ഉൾപ്പെടെയുള്ള ഇവരുടെ ചികിത്സയ്ക്കായി ചികിത്സാ കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിച്ചിരുന്നുവെന്നും നാട്ടുകാരൻ പറഞ്ഞു.